എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ലിറ്റിൽ ലവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എട്ടിന്റെ പണി കൊടുത്ത സിത്തുവിന്. സിത്തു എന്നോട് അയില വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഞാൻ പോയി നോക്കുന്ന ഒരാടെ ഒരുപാട് മീനുണ്ട്. കിളമീനുണ്ട്, ഞണ്ടുണ്ട്, കൊഞ്ചനുണ്ട്. അപ്പോൾ സിത്തുവിനൊരു പണി കൊടുക്കേണ്ടിട്ട് ഞാനെന്ത് പണി ചെയ്ത്, നല്ല ചെറിയ മത്തി നോക്കി വാങ്ങി. ഞങ്ങളിവിടെ പറയാ കുഞ്ഞുമത്തി എന്നാണ്. അപ്പൊ സിത്തു ഇത് വെട്ടിക്കൊണ്ടിരിക്ക. ആകെ വെട്ടിയത് ദാ ഒരു മീനാ.
ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
ഉം. നല്ലോണം തൂളിയൊക്കെ നല്ലോണം പോക്ക്.
എന്നെ പഠിപ്പിക്കണ്ട.
ആ, മീൻ വെട്ടി ശീലമുണ്ടല്ലേ എനിക്ക്?
ആ.
ഏ?
ഇല്ല.
എല്ലാരും പറയുന്നുണ്ടെന്നോ, എല്ലാം ചെയ്യിപ്പിക്കണോ അവളെ, ഒന്നിനും എന്താ പറയാ മ- ഇതാക്കരുത്.
ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഇപ്പം ആദ്യമായിട്ടല്ല, ഇവിടെ വന്നപ്പോ ഞാൻ വെട്ടാറുണ്ടായിരുന്നു.
ഉം.
പക്ഷെ വെട്ടിയിട്ടില്ല.
വെട്ടിട്ടില്ല.
വീട്ടിലെ അമ്മയാ വെട്ടണം.
ഉം.
അമ്മയോ അല്ലെങ്കിൽ.